കേരളത്തിലെ മറ്റിതര ലിറ്ററേച്ചർ ഫെസ്റ്റിവലുകളോടൊപ്പം തന്നെ കിടപിടിക്കത്തക്ക രീതിയിൽ, ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ മലയാള ഗ്രാമികയിലെ മലയാള കവിതാ ദിനവും കേരളത്തിലെ സാഹിത്യത്തെയും കവിതയൊക്കെ സ്നേഹിക്കുന്ന ആളുകൾക്കിടയിൽ അതൊരു അംഗീകാരം നേടുന്ന തരത്തിലേക്ക് ഗ്രാമികയിലെ മലയാള കവിതാ ദിനത്തിന് വളരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഗ്രാമികയുടെ പ്രവർത്തന നിലയ്ക്ക് ഇതിൻ്റെ സംഘാടകരിലൊരാളെന്ന നിലയ്ക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് കഴിഞ്ഞ വർഷം തന്നെ വിപുലമായ രീതിയിൽ കേരളത്തിലെ പ്രശസ്തരായിട്ടുള്ള പ്രതിഭാധനരായിട്ടുള്ള എഴുത്തുകാരിവിടെ വരികയും ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും നേതൃത്വം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വർഷവും ഒട്ടനവധി കേരളത്തിലെ മലയാള സാഹിത്യവുമായി ബന്ധപ്പെട്ട് പ്രതിഭാധനരായ ആളുകൾ തന്നെയാണ് ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. പ്രിയപ്പെട്ട കവി ഈ dhanya vengacheri ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. dhanya വെങ്ങാച്ചേരിയെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഏതാനും ഒരു മാസം മുമ്പ് ഇവിടെ പ്രഭാഷണത്തിനായിട്ട് dhanya vengacheri എത്തിയിട്ടുള്ളതാണ്. ധന്യ ഏറ്റവും സ്നേഹത്തോടുകൂടി ഗ്രാമികയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ബാലകൃഷ്ണൻ അഞ്ചത്ത് മാഷ് ഗ്രാമികയുടെ മിത്രമാണ്. നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ് ബാലകൃഷ്ണൻ അഞ്ചത്ത് മാഷ്. കവിയും സാംസ്കാരിക പ്രവർത്തകനും അധ്യാപനൊക്കെ തന്നെയായിരുന്നു. മാഷിനെ സ്നേഹപൂർവ്വം ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്തു. അതുപോലെ തന്നെ ശ്രീലതാ വർമ്മ അധ്യാപികയാണ്, അതുപോലെ തന്നെ കവിയാണ്, സാംസ്കാരിക പ്രവർത്തകയാണ്. പ്രത്യേകം ശ്രീലത മേഡത്തിനെ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ടതില്ല. ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെയാണ് ശ്രീലതാ വർമ്മയെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്തത്. അതുപോലെ തന്നെ മാധവി മേനോൻ എഴുത്തുകാരിയാണ്, ഗ്രാമികയുടെ തന്നെ മിത്രമാണ്. നിരന്തരം ഗ്രാമികയുടെ പരിപാടികൾക്ക് പങ്കെടുക്കുന്ന ആൾ കൂടിയാണ്. മേഡത്തെ സ്നേഹത്തോടുകൂടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കാട്ടൂർ രാമചന്ദ്രേട്ടൻ ഞങ്ങളുടെ ഏറ്റവും ഈ ഗ്രാമികയിലെ ഞങ്ങളുടെയൊക്കെ തന്നെ കാരണവര കഥാകൃത്ത്, കവി, രാഷ്ട്രീയ പ്രവർത്തകൻ, ഒട്ടനവധി ചുമതലകൾ, പൊതുപ്രവർത്തന രംഗത്ത് ഒട്ടനവധി ചുമതലകളൊക്കെ വഹിച്ചിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട കാട്ടൂർ രാമചന്ദ്രേട്ടനെ സ്നേഹത്തോടെ ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണി സ്വാഗതം ചെയ്യുകയാണ്. ഒട്ടനവധി കവികൾ ഇപ്പോൾ ശ്രീജ വക്കം, നിഷ നാരായണൻ പോലുള്ള സച്ചേട്ടൻ പോലുള്ള ആളുകളൊക്കെ തന്നെ ഇവിടെ എത്തി വന്നിട്ടുണ്ട്. ഞാൻ പ്രത്യേകം പേരെടുത്ത് ഞാൻ പറയുന്നില്ല. വിവിധ സെഷനുകളിൽ അവർ പങ്കെടുക്കേണ്ടതുണ്ട്. അന്നേരം അത് അതിനെക്കുറിച്ച് പ്രത്യേകം പരാമർശിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവരെയും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഈ നേരത്ത് ഇവിടെ എത്തിച്ചേർന്നുള്ള എല്ലാവരെയും ഏറ്റവും സന്തോഷത്തോടുകൂടി സ്നേഹത്തോടുകൂടി ഗ്രാമികയ്ക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു.
എല്ലാവരും വ്യാപിച്ചു.